ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് കുരുമുളക് ഇട്ടിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല, ഗരം മസാലപ്പൊടിയാന്നേ ഞാൻ പറഞ്ഞത്. കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. അഞ്ച് വലിയുള്ളി, ഒരു തക്കാളി, ഏഴ് പച്ചമുളക്, ഒരു ചെറിയ ഇതാ ഇത്രയും വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെയാണ് ഞാൻ എടുത്തത്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കണം. കുരുമുളക് ഇതാ ഇത്രയും കുരുമുളകാണ് ഞാൻ എടുത്തത്. കാരണം കുരുമുളക് ഇട്ടിട്ടാന്നല്ലോ ഇതിൻ്റെ മെയിൻ. അപ്പൊ കുരുമുളക് മുന്തിച്ച് നിൽക്കണം, കുരുമുളകിൻ്റെ ടേസ്റ്റ്. അതിനാണ് കുരുമുളക് ഇത്ര എടുത്തത്. അതിനുശേഷം ഉള്ളി ഇതുപോലെ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. കുരുമുളക്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ കട്ട് ചെയ്ത് വെച്ച ഉള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതൊന്ന് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഒന്ന് ഇതൊന്ന് കുക്കാവട്ടെ. അപ്പത്തേക്കും വേറൊരു അടുപ്പിൽ ഒരു പാൻ അടുപ്പിൽ വെച്ച് പാത്രം ചൂടായതിന് ശേഷം ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ഒന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഉള്ളി ഒന്ന് വഴന്ന് വന്നിക്കോന്നൊന്ന് നോക്കാം. ഇതാ ഉള്ളി ഇതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് കുക്കാക്കിക്കോട്ടെ എന്നും കൊണ്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് ഞാൻ വീണ്ടും വേവിച്ചെടുത്ത ഈ ഉള്ളി. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി, ഒരു തക്കാളി കേട്ടോ, ഇതാ ഒരു തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ഇത് മിക്സിയിലൊന്ന് ചതച്ചെടുത്തത് അത് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. ഇപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം ഒരു ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ നമ്മൾ വറുത്ത് വെച്ച മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ഒരു കിലോ ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട്, ചെറിയ പാത്രമായി പോയിട്ടോ കറി ഉണ്ടാക്കാൻ അടുപ്പിൽ വെച്ചത്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ഒരു കിലോ ചിക്കനാ വെക്കുന്നതെങ്കിൽ ഒരൊത്ത പാകത്തിലുള്ള പാത്രത്തിൽ വെക്കാൻ നോക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ല തിളച്ച വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഇതൊന്നൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് കുക്കാവട്ടെ. അപ്പം ഇതാ കണ്ടോ, ചെറിയ പാത്രത്തിൽ ഇത് ഇത്രയും വെച്ച് കൊണ്ടാണ് ഇത് ഈ ഒരു അബദ്ധം എനിക്ക് പറ്റിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ അബദ്ധം പറ്റരുത്. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് വേവിക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കുക്കായിട്ടുണ്ട്. കറി കൂടുതൽ വേണ്ടവര് പിന്നെ ഇതൊന്ന് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ഇറക്കി വെച്ച് നമുക്ക് ഇറക്കി വെച്ചിട്ട് നമുക്കിത് ദോശേൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെ എല്ലാം ഉപയോഗിക്കാം. ഇതിൽ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കണം. അത് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് മല്ലിയില ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇതാ കറി റെഡി ആയിട്ടുണ്ട്. ഇത് കുക്കറിൽ വെക്കാത്തത് കൊണ്ട് ചിക്കൻ്റെ പണ്ടേത്തെ തനിമയിലേക്കാണ് കേട്ടോ പോയത്. പണ്ട് നമ്മൾ അടുപ്പിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിലാണ് ഈ കറി ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻ്റ് ഇടാനും മറക്കരുത്. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഇൻഷാ അല്ലാ കാണാം.